രാജ്യങ്ങളിലെല്ലാം ഇന്ന് മുഹറം 3-ന്റെ രാവാണ്.
രാജ്യങ്ങളിലെല്ലാം മുഹറം 3-ന്റെ രാവാണ്.
കേരളത്തിലെ നമുക്കിടയിൽ ചില ആളുകൾക്ക് 2-ന്റെ രാവാണ്, ചില ആളുകൾക്ക് ഒന്നാമത്തെ രാവാണ്.
കേരളത്തിലെ നമുക്കിടയിൽ ചില ആളുകൾക്ക് 2-ന്റെ രാവാണ്, ചില ആളുകൾക്ക് ഒന്നാമത്തെ രാവാണ്.
അപ്പൊ ഇതൊക്കെ ആകെ കൺഫ്യൂഷൻ ആവൂലെ എന്നാണ് ചിലരുടെ ചോദ്യം.
ഇതൊക്കെ ആകെ ആവൂലെ എന്നാണ് ചിലരുടെ ചോദ്യം.
യഥാർത്ഥത്തിൽ മുഹറം 1-ന്റെ ഈ മഹത്തായ രാവ് ഒരുപാട് പുണ്യങ്ങളുള്ള, ഒരുപാട് മഹത്വങ്ങളുള്ള വലിയ മഹാരഥന്മാരായ അമ്പിയാക്കളുടെ, മഹാരഥന്മാരായ ഒരുപാട് സ്വാലിഹീങ്ങളുടെ, അതുപോലെ ഈ പ്രപഞ്ചവും അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതുമായും ബന്ധപ്പെട്ടതിൻ്റെയുമെല്ലാം വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം.
യഥാർത്ഥത്തിൽ മുഹറം 1-ന്റെ ഈ മഹത്തായ രാവ് ഒരുപാട് പുണ്യങ്ങളുള്ള, ഒരുപാട് മഹത്വങ്ങളുള്ള വലിയ മഹാരഥന്മാരായ അമ്പിയാക്കളുടെ, മഹാരഥന്മാരായ ഒരുപാട് സ്വാലിഹീങ്ങളുടെ, അതുപോലെ ഈ പ്രപഞ്ചവും അതുപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതുമായും ബന്ധപ്പെട്ടതിന്റെയുമെല്ലാം വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം.
ഈ ഒരു വർഷത്തിൻ്റെ തുടക്കമാണ്.
ഈ ഒരു വർഷത്തിന്റെ തുടക്കമാണ്.
സ്വാഭാവികമായും
സ്വാഭാവികമായും
നമ്മുടെ ഖാദിമാർക്കിടയിലുള്ള
നമ്മുടെ ഖാദിമാർക്കിടയിലുള്ള
അവരുടെ പ്രസ്താവനകളും നമ്മുടെ ഉലമാക്കളുടെ ദീർഘവീക്ഷണവുമെല്ലാം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യൽ ഓരോന്നിൻ്റെയും ഭാഗമായി ഉണ്ടായിരുത്തിയിരുന്നതാണ്.
അവരുടെ പ്രസ്താവനകളും നമ്മുടെ ഉലമാക്കളുടെ ദീർഘവീക്ഷണവുമെല്ലാം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യൽ ഓരോന്നിൻ്റെയും ഭാഗമായി ഉണ്ടായിത്തീരുന്നതാണ്.
എല്ലാവരും ശ്രദ്ധയോടുകൂടെ അക്കാര്യങ്ങളെല്ലാം കേൾക്കണമെന്ന് സാന്ദർഭികമായി എല്ലാ മദനീയം കുടുംബങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും ശ്രദ്ധയോടുകൂടെ കാര്യങ്ങളെല്ലാം കേൾക്കണമെന്ന് സാന്ദർഭികമായി എല്ലാ മദനീയം കുടുംബങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.
പ്രധാനമായും
പ്രധാനമായും
ഇന്നലെ രാത്രി യാതൊരു വിവരവുമില്ലാതിരുന്നു.
ഇന്നലെ രാത്രി യാതൊരു വിവരവുമില്ലാതിരുന്നു.
ഇന്ന് ഉച്ചയോടുകൂടെ ചില ഖാദിമാർ മുഹറം 1 എന്ന് പ്രഖ്യാപിച്ചു.
ഉച്ചയോടുകൂടെ ചില ഖാദിമാർ മുഹറം 1 എന്ന് പ്രഖ്യാപിച്ചു.
ചില ഖാദിമാർ അവര് മുഹറം 1 ശനിയാഴ്ചയാണ് എന്ന് പ്രഖ്യാപിച്ചു.
ചില ഖാദിമാർ മുഹറം 1 ശനിയാഴ്ചയാണ് എന്ന് പ്രഖ്യാപിച്ചു.
അഥവാ ഇന്നത്തെ രാവോടുകൂടെ മുഹറം 1 എന്ന് പ്രഖ്യാപിച്ചു.
അഥവാ ഇന്നത്തെ രാവോടുകൂടെ മുഹറം 1 എന്ന് പ്രഖ്യാപിച്ചു.
മക്കയും മദീനയും ഒക്കെ ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിലും വിദേശ രാജ്യങ്ങളിൽ പലതും ഇന്നത്തെ രാത്രി മൂന്നാമത്തെ രാവാണ്.
മക്കയും മദീനയും ഒക്കെ ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിലും വിദേശ രാജ്യങ്ങളിൽ പലതും ഇന്നത്തെ രാത്രി മൂന്നാമത്തെ രാവാണ്.
ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചില സംസാരങ്ങളുമൊക്കെ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്.
ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചില സംസാരങ്ങളുമൊക്കെ ഉണ്ടാവുക എന്നത് സ്വാഭാവികം.
അപ്പൊ ആ സ്വാഭാവികമായ ഒരു സംസാരത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം ഇടപെടേണ്ടത് എന്ന് എല്ലാ മദനീയം കുടുംബങ്ങളെയും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ആ സ്വാഭാവികമായ സംസാരത്തിൽ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം ഇടപെടേണ്ടത് എന്ന് എല്ലാ മദനീയ കുടുംബങ്ങളെയും പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ചിലരുടെ ചോദ്യം ഇതെങ്ങനെ സാധ്യമാകും എന്നതാണ്.
അപ്പോൾ ചിലരുടെ ചോദ്യം ഇതെങ്ങനെ സാധ്യമാകും എന്നതാണ്.
ഖാദിമാര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു നിയമവും പ്രഖ്യാപിക്കുന്നില്ല എന്ന അടിസ്ഥാനപരമായ കാര്യം നമ്മളെല്ലാവരും വളരെ വ്യക്തമായി മനസ്സിലാക്കണം.
ഖാദിമാര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു നിയമവും പ്രഖ്യാപിക്കുന്നില്ല എന്ന അടിസ്ഥാനപരമായ കാര്യം നമ്മളെല്ലാവരും വളരെ വ്യക്തമായി മനസ്സിലാക്കണം.
അവരുടെ അടുക്കൽ വരുന്ന തെളിവുകൾക്ക് അനുസരിച്ചാണ് അവർ അള്ളാഹുവിൻ്റെ ദീനിൽ, പ്രത്യേകിച്ച് നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അവരൊരു വിധി പ്രസ്താവന നടത്തുന്നത്.
അവരുടെ അടുക്കൽ വരുന്ന തെളിവുകൾക്ക് അനുസരിച്ചാണ് അവർ അള്ളാഹുവിന്റെ ദീനിൽ, പ്രത്യേകിച്ച് നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അവരൊരു പ്രസ്താവന നടത്തുന്നത്.
അങ്ങനെ നടത്തുമ്പോൾ ചില ഖാദിമാർക്കിടയിൽ അഭിപ്രായ വന്നേക്കാം.
അങ്ങനെ നടത്തുമ്പോൾ ചില ഖാദിമാർക്കിടയിൽ വന്നേക്കാം.
അത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്.
എല്ലാ ഖാദിമാരും എല്ലാം ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല.
എല്ലാ ഖാദിമാരും എല്ലാം ഒരുപോലെ ആയിക്കൊള്ളണം എന്നില്ല.
അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ ആലിമീങ്ങൾക്കിടയിലും പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ആലിമീങ്ങൾക്കിടയിലും പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ അവര് അവരുടെ അടുക്കൽ വരുന്ന തെളിവുകൾക്കനുസരിച്ചാണ് അവര് അവരുടെ നിലാവുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ അവര് അവരുടെ അടുക്കൽ വരുന്ന തെളിവുകൾക്കനുസരിച്ചാണ് അവര് അവരുടെ നിലാവുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നത്.
സ്വാഭാവികമായും ഇന്ന് രാവിലെ വരെ അങ്ങനെ ഒരു നിലാവ് കണ്ടതായുള്ള വിവരം ചില ഖാദിമാർക്ക് കിട്ടിയില്ല.
സ്വാഭാവികമായും ഇന്ന് രാവിലെ വരെ അങ്ങനെ ഒരു നിലാവ് കണ്ടതായുള്ള വിവരം ചില ഖാദിമാർക്ക് കിട്ടിയില്ല.
ചില ഖാദിമാർക്ക് വിശ്വാസയോഗ്യമായ ചിലരുടെ കയ്യിൽ നിന്ന് അങ്ങനെ നിലാവ് കണ്ടു എന്ന വിവരം കിട്ടി.
ചില ഖാദിമാർക്ക് വിശ്വാസയോഗ്യമായ ചിലരുടെ കയ്യിൽ നിന്ന് അങ്ങനെ നിലാവ് കണ്ടു എന്ന വിവരം കിട്ടി.
ആ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവര് വിശുദ്ധമായ മുഹറം 1 വെള്ളിയാഴ്ചയാണ് എന്ന് പ്രഖ്യാപിച്ചു.
ആ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവര് വിശുദ്ധമായ മുഹറം 1 വെള്ളിയാഴ്ചയാണ് എന്ന് പ്രഖ്യാപിച്ചു.
ചില ഖാദിമാർക്ക് അത് ആ വിവരം അവർക്ക് സ്വീകാര്യമായില്ല എങ്കിൽ അവരതിനെ സ്വീകരിക്കാതിരിക്കുകയും നിലാവ് കണ്ടില്ല എന്ന അടിസ്ഥാനത്തിൽ അവര് പിറ്റേ ദിവസം അവര് മാസം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ചില ഖാദിമാർക്ക് അത് ആ വിവരം അവർക്ക് സ്വീകാര്യമായില്ല എങ്കിൽ അവരതിനെ സ്വീകരിക്കാതിരിക്കുകയും നിലാവ് കണ്ടില്ല എന്ന അടിസ്ഥാനത്തിൽ അവര് പിറ്റേ ദിവസം അവര് മാസം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതിൽ വലിയ തർക്കവിതർക്കങ്ങൾക്കൊന്നും ആവശ്യമില്ല.
ഇതിൽ വലിയ തർക്കവിതർക്കങ്ങൾക്കൊന്നും ആവശ്യമില്ല.
ഖാദിമാർ അവരുടെ ഭാഗം വളരെ വ്യക്തമായി അവര് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഖാദിമാർ അവരുടെ ഭാഗം വളരെ വ്യക്തമായി അവര് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മഹാരഥന്മാരായ ഖാദിമാർ, അവര് ഒരു കാര്യം നമുക്ക് വിശദീകരിച്ച് തന്നാൽ അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമുക്ക് യാതൊരു കുറ്റമോ കുറവുകളോ ഇല്ല.
നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മഹാരഥന്മാരായ ഖാദിമാർ, അവര് ഒരു കാര്യം നമുക്ക് വിശദീകരിച്ച് തന്നാൽ അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നമുക്ക് യാതൊരു കുറ്റമോ കുറവുകളോ ഇല്ല.
ബാക്കിയെല്ലാം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അവരാണ് മറുപടി പറയേണ്ടത്.
ബാക്കിയെല്ലാം അത് അള്ളാഹുവിന്റെ അടുക്കൽ അവരാണ് മറുപടി പറയേണ്ടത്.
അതുകൊണ്ട് നമുക്കതിൽ യാതൊരു വിഷമിക്കാനോ പ്രയാസപ്പെടാനോ ഒന്നുമില്ല.
അതുകൊണ്ട് നമുക്കതിൽ യാതൊരു വിഷമിക്കാനോ പ്രയാസപ്പെടാനോ ഒന്നുമില്ല.
അപ്പൊ സ്വാഭാവികമായി ചിലരുടെ അടുക്കൽ ഒരു സംശയമുണ്ടാകും, നമ്മൾ ഏതാണ് ഒന്ന് ഉറപ്പിക്കേണ്ടത് എന്ന്.
അപ്പൊ സ്വാഭാവികമായി ചിലരുടെ അടുക്കൽ ഒരു സംശയമുണ്ടാകും, നമ്മൾ ഏതാണ് ഒന്ന് ഉറപ്പിക്കേണ്ടത് എന്ന്.
അവിടെ അടിസ്ഥാനപരമായി പറയാനുള്ളൊരു കാര്യം, നമുക്കൊരു ഖാദി ഉണ്ടാകും.
അവിടെ അടിസ്ഥാനപരമായി പറയാനുള്ളൊരു കാര്യം, നമുക്കൊരു ഖാദി ഉണ്ടാകും.
ഓരോ മഹല്ലിനും ഒരു ഖാദി ഉണ്ടാകും.
ഓരോ മഹല്ലിനും ഒരു ഖാദി ഉണ്ടാകും.
ആ ഖാദി എന്താണോ തീരുമാനിക്കുന്നത് അതാണ് ആ മഹല്ലിലെ ആളുകളുടെ ആ നിലാവ് കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ അവർ സ്വീകരിക്കേണ്ട നിലപാട് അതാണ്.
ആ ഖാദി എന്താണോ തീരുമാനിക്കുന്നത് അതാണ് ആ മഹല്ലിലെ ആളുകളുടെ ആ നിലാവ് കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള അവർ സ്വീകരിക്കേണ്ട നിലപാട് അതാണ്.
ഒരു ഖാദിയെ അവർ സ്വീകരിച്ചിട്ടുണ്ടാകും.
ഒരു ഖാദിയെ അവർ സ്വീകരിച്ചിട്ടുണ്ടാകും.
ഒരു മഹല്ല് ഒരു ഖാദിയെ ബൈഅത്ത് ചെയ്തിട്ടുണ്ടാകും.
ഒരു മഹല്ല് ഒരു ഖാദിയെ ബൈഅത്ത് ചെയ്തിട്ടുണ്ടാകും.
ആ ഖാദി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ നീങ്ങിയാൽ മതി.
ആ ഖാദി എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ നീങ്ങിയാൽ മതി.
അങ്ങനെയാകുമ്പോൾ ചിലർക്ക് വെള്ളിയാഴ്ച ഒന്നാകും, ചിലർക്ക് ശനിയാഴ്ച ഒന്നാകും.
അങ്ങനെയാകുമ്പോൾ ചിലർക്ക് വെള്ളിയാഴ്ച ഒന്നാകും, ചിലർക്ക് ശനിയാഴ്ച ഒന്നാകും.
അപ്പൊ അതിൻ്റെ പേരിൽ നമ്മൾ വെറുതെ തർക്കിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല.
അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ വെറുതെ തർക്കിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല.
അതിൻ്റെ പേരിൽ തർക്കിക്കേണ്ട ആവശ്യവുമില്ല.
അതിന്റെ പേരിൽ തർക്കിക്കേണ്ട ആവശ്യവുമില്ല.
സ്വാഭാവികമായും അപ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ഇത് റമദാനല്ലല്ലോ.
സ്വാഭാവികമായും അപ്പോൾ ഉണ്ടാകുന്ന വിഷയം എന്ന് പറയുന്നത്, റമദാനല്ലല്ലോ.
റമദാനാണെങ്കിൽ നമുക്ക് വലിയ വിഷയമുണ്ടായി എന്ന് പറയാം, കാരണം നോമ്പിന്റെ കാര്യമാണ്.
റമദാനാണെങ്കിൽ നമുക്ക് വലിയ വിഷയമുണ്ടായി എന്ന് പറയാം, കാരണം നോമ്പിന്റെ കാര്യമാണ്.
ഇത് മുഹറം മാസമാണ്, നിർബന്ധമായ നോമ്പ് നോക്കേണ്ട വരുന്നൊരു സാഹചര്യമില്ല.
ഇത് മുഹറം മാസമാണ്, നിർബന്ധമായ നോമ്പ് നോക്കേണ്ട സാഹചര്യമില്ല.
പക്ഷേ മുഹറം മാസത്തിലെ താസുവായിന്റെയും ആഷൂറായിന്റെ ദിവസമുണ്ട്.
പക്ഷേ മുഹറം മാസത്തിലെ താസുവായിന്റെയും ആശുറായിന്റെ ദിവസമുണ്ട്.
അപ്പൊ എങ്ങനെയാ നോമ്പ് നോക്കുക?
അപ്പൊ എങ്ങനെയാ നോമ്പ് നോക്കുക?
അപ്പൊ വെള്ളിയാഴ്ച മുഹറം ഒന്നാണ് എന്ന് ഏത് ഖാദിയാണോ ഉറപ്പിച്ചത്, ആ ഖാദിയുടെ കീഴിൽ ജീവിക്കുന്നവരെല്ലാം അവര് അതിനനുസരിച്ച് താസുവാവും ആഷൂറായിന്റെയും നോമ്പ് നോക്കുക.
അപ്പൊ വെള്ളിയാഴ്ച മുഹറം ഒന്നാണ് എന്ന് ഏത് ഖാദിയാണ് ഉറപ്പിച്ചത്, ആ ഖാദിയുടെ കീഴിൽ ജീവിക്കുന്നവരെല്ലാം അവര് അതിനനുസരിച്ച് താസുവാവും ആശുറായിന്റെയും നോമ്പ് നോക്കുക.
അപ്പൊ ഉദാഹരണത്തിന് വെള്ളിയാഴ്ച ഒന്നാണ് എന്നവർ ശനിയാഴ്ചയും ഞായറാഴ്ചയും താസുവായിന്റെയും ആഷൂറായിന്റെയും നോമ്പ് നോൽക്കണം.
അപ്പൊ ഉദാഹരണത്തിന് വെള്ളിയാഴ്ച ഒന്നാണ് എന്നവർ ശനിയാഴ്ചയും ഞായറാഴ്ചയും താസുവായിന്റെയും ആശുറായിന്റെയും നോമ്പ് നോൽക്കണം.
ഇനി ശനിയാഴ്ചയാണ് ഒന്ന് എന്ന് ഉറപ്പിച്ച ഖാദിമാരുടെ ആ കീഴിൽ ജീവിക്കുന്നവർ, അങ്ങനെയുള്ള മഹല്ലുകാര്, അവര് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും താസുവായിന്റെയും ആഷൂറായിന്റെയും നോമ്പ് നോൽക്കണം.
ഇനി ശനിയാഴ്ചയാണ് ഒന്ന് എന്ന് ഉറപ്പിച്ച ഖാദിമാരുടെ ആ കീഴിൽ ജീവിക്കുന്നവർ, അങ്ങനെയുള്ള മഹല്ലുകാര്, അവര് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും താസുവായിന്റെയും ആശുറായിന്റെയും നോമ്പ് നോൽക്കണം.
ഇതിൽ യാതൊരു വിഷമവുമില്ല.
ഇതിൽ യാതൊരു വിഷമവുമില്ല.
ഇനി ഒരാള്
ഇനി ഒരാള്
പിന്നെ ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് നോക്കി, എന്ത് കുഴപ്പമുള്ളത്?
പിന്നെ ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ് നോക്കി, കുഴപ്പമുള്ളത്?
മുഹറം 9ഉം 10ഉം 11ഉം നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്.
മുഹറം 9ഉം 10ഉം 11ഉം നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ടാണത്?
മുഹറം 10-ന്റെ അന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ അനുസ്മരിച്ചുകൊണ്ട് ജൂതന്മാര് നോമ്പ് നോൽക്കുന്നുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ലഇൻ ബഖീതു ലഅസൂമന്ന താസിഅ, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ മുഹറം 9-ന് കൂടി നോമ്പ് നോൽക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹറം 10-ന്റെ അന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ അനുസ്മരിച്ചുകൊണ്ട് ജൂതന്മാര് നോമ്പ് നോൽക്കുന്നുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോഴാണ്, ലൈൻ ബഖീതു ലഅസൂമന്ന താസിഅ, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അടുത്ത കൊല്ലം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ മുഹറം 9-ന് കൂടി നോമ്പ് നോൽക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ഫത്ഹുൽ മുഈനിലടക്കം നമുക്ക് കാണാം, മുഹറം 9ഉം 10ഉം 11ഉം ഒന്നുകൂടെ ജൂതന്മാരോട് എതിരാകുന്നതിന് വേണ്ടി അവർ 10-നാണ് നോമ്പ്, എന്നാൽ നമ്മൾ 9ഉം 10ഉം 11ഉം നോമ്പ് നോൽക്കി മൂസാ നബി അലൈഹിസ്സലാമിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
അതുകൊണ്ട് തന്നെ ഫത്ഹുൽ മുഈനിലടക്കം നമുക്ക് കാണാം, മുഹറം 9ഉം 10ഉം 11ഉം ഒന്നുകൂടെ ജൂതന്മാരോട് എതിരാകുന്നതിന് വേണ്ടി അവർ 10-നാണ് നോമ്പ്, നമ്മൾ 9ഉം 10ഉം 11ഉം നോമ്പ് നോൽക്കി മൂസാ നബി അലൈഹിസ്സലാമിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി നോമ്പ് നോൽക്കൽ സുന്നത്താണ്.
അപ്പൊ സ്വാഭാവികമായും ശനിയാഴ്ച നോമ്പ് കിട്ടി, ഞായറാഴ്ചയും നോമ്പ് കിട്ടി, തിങ്കളാഴ്ച നോമ്പ് നോക്കൽ എന്തായാലും സുന്നത്താണ്.
അപ്പൊ സ്വാഭാവികമായും ശനിയാഴ്ച നോമ്പ് കിട്ടി, ഞായറാഴ്ച നോമ്പ് കിട്ടി, തിങ്കളാഴ്ച നോമ്പ് നോക്കൽ എന്തായാലും സുന്നത്താണ്.
അതോടൊപ്പം 11-ന്റെ മുഹറം 11-ന് നോമ്പ് അങ്ങനെ നോക്കുന്നവർക്ക് അങ്ങനെ നോക്കുകയും ചെയ്യാം.
അതോടൊപ്പം മുഹറം 11-ന് നോമ്പ് അങ്ങനെ നോക്കുന്നവർക്ക് അങ്ങനെ നോക്കുകയും ചെയ്യാം.
അപ്പൊ ഇവിടെ തർക്കങ്ങൾക്ക് യാതൊരു വകുപ്പുമില്ല.
അപ്പൊ ഇവിടെ തർക്കങ്ങൾക്ക് യാതൊരു വകുപ്പുമില്ല.
വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇന്ന് ചിലർ പറഞ്ഞു മൂന്നാമത്തെ നിലാവാണ് കണ്ടത് എന്ന്.
വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇന്ന് ചിലർ പറഞ്ഞു മൂന്നാമത്തെ നിലാവാണ് കണ്ടത് എന്ന്.
അതെങ്ങനെയാ ഉറപ്പിക്കുക?
അതെങ്ങനെയാ ഉറപ്പിക്കുക?
അതൊന്നും ഇവിടെ തെളിവുകൾക്ക് അടിസ്ഥാനമല്ല.
അതൊന്നും ഇവിടെ തെളിവുകൾക്ക് അടിസ്ഥാനമല്ല.
ഖാദിമാരുടെ മുന്നിൽ അവർക്ക് ലഭിക്കേണ്ടത് എന്താണ്?
ഖാദിമാരുടെ മുന്നിൽ അവർക്ക് ലഭിക്കേണ്ടത് എന്താണ്?
അവർക്ക് വിശ്വാസയോഗ്യമായ ആളുകളിൽ നിന്ന് നിലാവ് കണ്ടു എന്ന വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അവരതിനനുസരിച്ച് അവരുടെ ഖാദി പ്രസ്താവന നടത്തും, അവരുടെ വിധി പ്രഖ്യാപിക്കും.
അവർക്ക് വിശ്വാസയോഗ്യമായ ആളുകളിൽ നിന്ന് നിലാവ് കണ്ടു എന്ന വിവരം ലഭിച്ചു കഴിഞ്ഞാൽ അവരതിനനുസരിച്ച് അവരുടെ ഖാദി പ്രസ്താവന നടത്തും, അവരുടെ വിധി പ്രഖ്യാപിക്കും.
അവർ നിലാവ് കണ്ടോ മാസമായോ എന്ന് ഉറപ്പിക്കും.
അവർ നിലാവ് കണ്ടോ മാസമായോ എന്ന് ഉറപ്പിക്കും.
എത്രത്തോളം നിങ്ങൾ അറിയണം, മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വെളിയങ്കോട് ഖാദിയായിരുന്നു, വലിയ ഖാദിയാണ്.
എത്രത്തോളം നിങ്ങൾ അറിയണം, മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വെളിയങ്കോട് ഖാദിയായിരുന്നു, വലിയ ഖാദിയാണ്.
ആ മഹാനവറുകൾ ഖാദിയായിരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം റമളാനിന്റെ നിലാവ് കണ്ടു, അങ്ങനെ റമളാൻ ഒന്നായി പ്രഖ്യാപിച്ചു ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു.
ആ മഹാനവറുകൾ ഖാദിയായിരുന്ന കാലഘട്ടത്തിൽ ഒരു പ്രാവശ്യം റമളാനിന്റെ നിലാവ് കണ്ടു, അങ്ങനെ റമളാൻ ഒന്നായി പ്രഖ്യാപിച്ചു ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു.
നിങ്ങൾ ചിന്തിക്കണ, വലിയ മഹാനാണ്, വലിയാണ്, വലിയ ആബിദാണ്, എല്ലാമാണ്, ആഷിഖുർ റസൂലാണ്.
ചിന്തിക്കുന്ന വലിയ മഹാനാണ്, വലിയാണ്, വലിയ ആബിദാണ്, എല്ലാമാണ്, ആശിഖു റസൂലാണ്.
ആ മഹാനായ ഖാദി പ്രഖ്യാപിക്കുന്നു ഇന്ന് റമളാൻ ഒന്നാണ്.
ആ മഹാനായ ഖാദി പ്രഖ്യാപിക്കുന്നു ഇന്ന് റമളാൻ ഒന്നാണ്.
മഹാനവറുകൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച
മഹാനവറുകൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച
വളരെ വ്യക്തമായി നിലാവ് കണ്ടു എന്ന് വിശ്വാസയോഗ്യമായ ആളുകളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു.
വളരെ വ്യക്തമായി നിലാവ് കണ്ടു എന്ന് വിശ്വാസയോഗ്യമായ ആളുകളിൽ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു.
ഒരു പാലത്തിന്റെ അപ്പുറത്താണ് പൊന്നാനി ഖാദി.
ഒരു പാലത്തിന്റെ അപ്പുറത്താണ് പൊന്നാനി ഖാദി.
പൊന്നാനി ഖാദി റമദാൻ ഒന്നാണ് എന്ന് ഉറപ്പിച്ചില്ല.
പൊന്നാനി ഖാദി റമദാൻ ഒന്നാണ് എന്ന് ഉറപ്പിച്ചില്ല.
നിലാവ് കണ്ടു എന്ന് വിശ്വാസയോഗ്യമായ ആളുകളിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ മഹാനവറുകൾ അന്ന് റമദാൻ ഒന്നായി ഉറപ്പിച്ചില്ല.
നിലാവ് കണ്ടു എന്ന് വിശ്വാസയോഗ്യമായ ആളുകളിൽ എനിക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ മഹാനവറുകൾ അന്ന് റമദാൻ ഒന്നായി ഉറപ്പിച്ചില്ല.
അപ്പോൾ ഒരു പാലത്തിന്റെ അപ്പുറത്ത്, ഒരു പുഴയുടെ അപ്പുറത്ത് റമദാൻ, ഒരു പുഴയുടെ ഇപ്പുറത്ത് റമദാൻ അല്ല.
അപ്പൊ ഒരു പാലത്തിന്റെ അപ്പുറത്ത്, ഒരു പുഴയുടെ അപ്പുറത്ത് റമദാൻ, ഒരു പുഴയുടെ ഇപ്പുറത്ത് റമദാനല്ല.
അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ജനങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
ആ ജനങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
അതിന്റെ കുഴപ്പവും അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും ആ ഖാദിമാരുടെ മേലിലാണ്.
അതിന്റെ കുഴപ്പവും അതിന്റെ ഉത്തരവാദിത്വം മുഴുവനും ആ ഖാദിമാരുടെ മേലിലാണ്.
അതുകൊണ്ട് തന്നെ ആ ഖാദി, ഉമറുൽ ഖാദി അങ്ങനെ വിധിച്ചു, പൊന്നാനി ഖാദി ഇങ്ങനെ വിധിച്ചു എന്നതിന്റെ പേരിൽ എപ്പോഴെങ്കിലും മഹാനായ ഉമറുൽ ഖാദി തങ്ങളോട് പൊന്നാനി ഖാദിക്കോ പൊന്നാനി ഖാദിയോട് ഉമറുൽ ഖാദി തങ്ങൾക്കോ എന്തെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടായോ?
അതുകൊണ്ട് തന്നെ ആ ഖാദി, ഉമർ ഖാദി അങ്ങനെ വിധിച്ചു, പൊന്നാനി ഖാദി ഇങ്ങനെ വിധിച്ചു എന്നതിന്റെ പേരിൽ എപ്പോഴെങ്കിലും മഹാനായ ഉമർ ഖാദി തങ്ങളോട് പൊന്നാനി ഖാദിക്കോ പൊന്നാനി ഖാദിയോട് ഉമറുൽ ഖാദി തങ്ങൾക്കോ എന്തെങ്കിലും വൈരാഗ്യമോ ഉണ്ടായോ?
ഇല്ല, ഒന്നുണ്ടായില്ല.
ഇല്ല, ഒന്നും ഉണ്ടായില്ല.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ, ഒറ്റയടിക്ക് അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ, ഒറ്റയടിക്ക് അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അടിസ്ഥാനപരമായി എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ഖാദി എന്താണോ തീരുമാനിച്ചത് ആ ഖാദിയുടെ കീഴിൽ ജീവിക്കുന്നവർ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.
അടിസ്ഥാനപരമായി എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ഖാദി എന്താണോ തീരുമാനിച്ചത് ആ ഖാദിയുടെ കീഴിൽ ജീവിക്കുന്നവർ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.
അത്ര മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
അത്ര മാത്രമേ അതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
ഇൻഷാ അല്ലാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ മദനീയത്തിൽ പങ്കെടുക്കുന്നവരിൽ എല്ലാ മഹല്ലുകാരുമുണ്ട്.
ഇൻഷാ അല്ലാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ മദനീയത്തിൽ പങ്കെടുക്കുന്നവരിൽ എല്ലാ മഹല്ലുകാരുമുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പണി കൂടുമെന്ന് മാത്രം.
അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പണി കൂടുമെന്ന് മാത്രം.
ആ പണി എന്താണ് എന്ന് ചോദിച്ചാൽ, മുഹറം 10-നന്ന് നമ്മൾ 1000 തവണ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യാറുണ്ട്.
ആ പണി എന്താണ് എന്ന് ചോദിച്ചാൽ, മുഹറം 10-ന് നമ്മൾ 1000 തവണ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യാറുണ്ട്.
അത് ഇപ്രാവശ്യം ഞായറാഴ്ച മാത്രം ചെയ്താൽ പോരാ, തിങ്കളാഴ്ച കൂടി അത് ചെയ്യേണ്ടി വരും.
അത് ഇപ്രാവശ്യം ഞായറാഴ്ച മാത്രം ചെയ്താൽ പോരാ, തിങ്കളാഴ്ച കൂടി അത് ചെയ്യേണ്ടി വരും.
കാരണം ഒരു മഹല്ലുകാരെ മാത്രം പരിഗണിച്ചുകൊണ്ട് 1000 സൂറത്ത് ഓതാൻ പറ്റൂല.
കാരണം ഒരു മഹല്ലുകാരെ മാത്രം പരിഗണിച്ചുകൊണ്ട് 1000 സൂറത്ത് ഓതാൻ പറ്റൂല.
അപ്പൊ എല്ലാ മഹല്ലുകാരുണ്ട്.
അപ്പൊ എല്ലാ മഹല്ലുകാരുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മഹല്ലിൻ്റെ ഖാദിയുടെ നിയമപ്രകാരം ഇന്നാണ് ഒന്ന്.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മഹല്ലിന്റെ ഖാദിയുടെ നിയമപ്രകാരം ഇന്നാണ് ഒന്ന്.
അങ്ങനെയാകുമ്പോൾ എനിക്ക് മുഹറം 9, 10 ഞായറും തിങ്കളായിരിക്കും.
അങ്ങനെയാകുമ്പോൾ എനിക്ക് മുഹറം 9, 10 ഞായറും തിങ്കളായിരിക്കും.
അങ്ങനെ ഓരോ ഖാദിമാരുടെ കീഴിൽ ജീവിക്കുന്നവർ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത വിഷയത്തിന് പരിഹാരമായി.
അങ്ങനെ ഓരോ ഖാദിമാരുടെ കീഴിൽ ജീവിക്കുന്നവർ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ പരിഹാരമായി.
അവിടെ തർക്കവിതർക്കങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല.
അവിടെ തർക്കവിതർക്കങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ല.
അതുകൊണ്ട് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും 1000 സൂറത്ത് ഇഖ്ലാസ് ഓതണമെന്നേ പണിയുള്ളൂ.
അതുകൊണ്ട് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും 1000 സൂറത്ത് ഇഖ്ലാസ് ഓതണമെന്നേ പണിയുള്ളൂ.
അപ്പോൾ ഒരാൾ ചോദിച്ച്, അങ്ങനെ ഞാൻ ഒരാൾ പറഞ്ഞ് 2 പ്രാവശ്യം 1000 സൂറത്തുൽ ഇഖ്ലാസ് ഓതേണ്ടി വരുമല്ലോ.
അപ്പൊ ഒരാൾ ചോദിച്ച്, ഞാൻ ഒരാൾ പറഞ്ഞു 2 പ്രാവശ്യം 1000 സൂറത്തുൽ ഇഖ്ലാസ് ഓതേണ്ടി വരുമല്ലോ, അപ്പൊ ഒരാൾ കൂലി കൂടുതൽ കിട്ടുമല്ലോ, ഞാൻ നിങ്ങൾക്ക് ആ പണി ഏറ്റെടുത്താൽ നിങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചു.
അപ്പോൾ ഒരാൾ കൂലി കൂടുതൽ കിട്ടുമല്ലോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആ പണി ഏറ്റെടുത്താൽ നിങ്ങളെ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോ പണി ഞമ്മക്ക് തന്നെയാണ് കൂടുതലാവുക, എന്നാലും നമുക്ക് പണിയെടുക്കണം.
അപ്പോ പണി നമുക്ക് തന്നെയാണ് കൂടുതലാവുക, എന്നാലും നമുക്ക് പണിയെടുക്കണം.
അള്ളാഹിനടുക്കുന്ന വലിയ കൂലി കിട്ടുകയല്ലേ.
അള്ളാഹിനടുക്കുന്ന വലിയ കൂലി കിട്ടുകയല്ലേ.
രണ്ടിലും എല്ലാവരും പങ്കെടുക്കുക.
രണ്ടിലും എല്ലാവരും പങ്കെടുക്കുക.
അപ്പൊ ഉഷാറായി ഇൻഷാ അല്ലാഹ് നമുക്ക് ഞായറാഴ്ച തിങ്കളാഴ്ചയും 2 ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ഓതണം.
ഉഷാറായി ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച തിങ്കളാഴ്ച 2 ദിവസം 1000 തവണ ഓതണം ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് വലിയ കൂലിയും പ്രതിഫലമൊക്കെ നമുക്ക് തരട്ടെ.
അള്ളാഹു അതിന് വലിയ കൂലിയും പ്രതിഫലമൊക്കെ നമുക്ക് തരട്ടെ.
അതുകൊണ്ട് ആരും ആ വിഷയത്തിൽ വെറുതെ ടെൻഷൻ അടിക്കണ്ട.
അതുകൊണ്ട് ആരും ആ വിഷയത്തിൽ വെറുതെ ടെൻഷൻ അടിക്കണ്ട.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്,
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്,
ഈ മുഹറം 1-ന്റെ അന്ന് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും.
ഈ മുഹറം 1-ന്റെ അന്ന് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും.
എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദെ ഞാൻ 365 എത്രയോ തവണ ബിസ്മി എഴുതിയില്ല എന്ന്.
എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദെ ഞാൻ 365 എത്രയോ തവണ ബിസ്മി എഴുതിയില്ല.
അതുപോലെ എത്ര എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ബിസ്മി ഞാൻ എഴുതില്ല, അത് അപ്പൊ ആകെ ബേജാറാണ്.
അതുപോലെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ബിസ്മി ഞാൻ എഴുതില്ല, ആകെ ബേജാറാണ്.
പിന്നെ വേറൊരു പെണ്ണുങ്ങളെ ബേജാറ്, ഞാൻ 360 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ പരിശുദ്ധമായ ആയത്തുൽ കുർസി പാരായണം ചെയ്തില്ല.
പിന്നെ വേറൊരു പെണ്ണുങ്ങളെ ബേജാറ്, ഞാൻ 360 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ പരിശുദ്ധമായ ആയത്തുൽ കുർസി പാരായണം ചെയ്തില്ല.
ഇങ്ങനെ അന്ന് ചൊല്ലേണ്ട ദിക്റുകളൊന്നും ചൊല്ലിയിട്ടില്ല എന്നുള്ള ഒരു ബേജാറും വിഷമവും.
ഇങ്ങനെ അന്ന് ചൊല്ലേണ്ട ദിക്റുകളൊന്നും ചൊല്ലിയിട്ടില്ല എന്നുള്ള ഒരു ബേജാറും വിഷമവും.
നിസ്കാരം ഖളാ ആയാൽ എന്താ ചെയ്യുക?
എന്താ ചെയ്യാ?
ഖളാ വീട്ടാറില്ലേ?
ഖളാ വീട്ടാറില്ലേ?
അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്.
അങ്ങനെയല്ല ചെയ്യണ്ടേ?
അതുപോലെ ഏതെങ്കിലും ഒരു അമല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഖളാ വീട്ടുക, വിഷയത്തിന് പരിഹാരമായി.
അതുപോലെ ഏതെങ്കിലും ഒരു അമല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഖളാ വീട്ടുക, വിഷയത്തിന് പരിഹാരമായി.
അതിന് അത് നഷ്ടപ്പെട്ടല്ലോ റബ്ബേ എന്ന് വിചാരിച്ചിട്ട് കരഞ്ഞു നിന്നിട്ടെന്ത് കാര്യ?
അതിന് അത് നഷ്ടപ്പെട്ടല്ലോ റബ്ബേ എന്ന് വിചാരിച്ച് എന്ത് കാര്യ?
അള്ളാഹുവിന് കൂലി തരാൻ കഴിയും.
അള്ളാഹുവിന് കൂലി തരാൻ കഴിയും.
ഞാൻ ഇന്നലെയാണെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്നലെ അല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല.
ഞാൻ ഇന്നലെയാണെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇന്നലെ അല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇന്നാണ് എന്ന് അറിഞ്ഞപ്പോ ഇന്ന് ചെയ്യാം.
അപ്പൊ ഇന്നാണ് എന്ന് ഇന്ന് ചെയ്യാം.
ഇനി ഇന്നലെയാണ് ഒന്നറിഞ്ഞവർ ഇന്ന് അള്ളാഹ് ഇന്നലെ ചെയ്തില്ലല്ലോ, ഇന്ന് ഖളാ വീട്ടുക, വിഷയത്തിന് പരിഹാരമായി.
ഇനി ഇന്നലെയാണ് ഒന്നറിഞ്ഞവർ ഇന്ന് അള്ളാഹ് ഇന്നലെ ചെയ്തില്ലല്ലോ, ഇന്ന് ഖളാ വീട്ടുക, പരിഹാരമായി.
വളരെ നിസ്സാരമാണ് കാര്യങ്ങൾ.
വളരെ നിസ്സാരമാണ് കാര്യങ്ങൾ.
അതുകൊണ്ട് ആരും അക്കാര്യത്തിലൊന്നും വെറുതെ ടെൻഷൻ അടിച്ചിട്ട് തലമുണ്ണാക്കിയിട്ട് പ്രഷർ കൂട്ടിയിട്ട് മരിക്കാനൊന്നും പോണ്ട.
അതുകൊണ്ട് ആരും അക്കാര്യത്തിലൊന്നും വെറുതെ ടെൻഷൻ അടിച്ചിട്ട് തലമുണ്ടാക്കിയിട്ട് പ്രഷർ കൂട്ടിയിട്ട് മരിക്കാനൊന്നും പോണ്ട.
ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു കബൂല് ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു നന്നാക്കി തരട്ടെ, അള്ളാഹു കബൂൽ.